ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട്. അപ്പം അതാ നമ്മളോട് റംഷി കുറേ ദിവസമായിട്ടോ പറയണ നെയ്ച്ചോറ് വെക്കുമെന്ന്. ഓരോ കാരണം കൊണ്ട് കുട്ടികൾക്കൊക്കെ വയ്യാത്തതുകൊണ്ടും ആകെ മടി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ റംഷി ചോദിക്കൽ നിർത്തി. പിന്നെ എനിക്കൊരു പൂതി, എന്നാൽ പിന്നെ ഉണ്ടാക്കാമല്ലോ, കുട്ടികളുടെ വയ്യായ്കയൊക്കെ ഒന്ന് മാറി അപ്പോൾ ഒക്കെ ഒന്ന് ഓക്കെ ആയപ്പോൾ ഉണ്ടാക്കാൻ വെച്ചിട്ടാ. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ കുക്കറിൽ ഉണ്ടാക്കണ. പിന്നെ ഒരു യൂട്യൂബിൽ വീഡിയോ കണ്ടുട്ടാ കുക്കറിൽ ഉണ്ടാക്കണതിന്റെ. ഇതാ ഷെയ്ഖ മോൾ കരഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വലിയുള്ളി ഉണ്ടല്ലോ, അത് ഇതാ കുക്കറിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് നെയ്ച്ചോറിന് മുകളിലിടാൻ ഒന്ന് വഴറ്റിയെടുത്തിട്ടാ ഈ ഗോൾഡൻ കളറാക്കിയെടുത്ത്. പിന്നെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതും ആക്കിയെടുത്തു കേട്ടോ ഗോൾഡൻ കളറ്. പിന്നെ മുന്തിരിയും. ചിലർക്ക് ഇതൊന്നും ഇഷ്ടമുണ്ടായില്ല, പക്ഷേ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാട്ടോ. ഹാനിയക്ക് ഇത് ഇഷ്ടമല്ല, ഹാനിയ ഇതിനൊക്കെ എടുത്ത് മാറ്റും. അപ്പം നമുക്ക് റംഷിക്ക് എനിക്കൊക്കെ നല്ല ഇഷ്ടമാട്ടോ അതിന് മുകളിൽ ഇങ്ങനെ എന്തെങ്കിലും കടിക്കാൻ കിട്ടണതൊക്കെ. പിന്നെ ഇതാ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വെച്ചു കേട്ടോ. നമ്മൾ കുക്കറിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുക, അപ്പോൾ ഭയങ്കര പേടി ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ഇതാ ഓക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇതാ പട്ട, ഏലക്കായ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, അതൊക്കെ ഇതാ നെയ്യിലിട്ട് കൊടുത്ത് നന്നായി ഒന്ന് അതിന്റെ ഒരു നന്നായി ഒന്ന് വാട്ടിയെടുത്തില്ല അങ്ങനെ. പിന്നെ ക്യാരറ്റും കുറച്ച് ക്യാരറ്റും ഇത്തിരി വല്യുള്ളിയൊക്കെ ആട്ടോ നമ്മളിട്ടത്. അതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരി വെള്ളത്തിൽ കഴുകിയിട്ട് നമ്മളൊന്നും അതിന്റെ വെള്ളം പോവാൻ വെക്കും കേട്ടോ. ഒരു 20 മിനിറ്റോളം വെച്ച് എന്നിട്ടാട്ടോ അതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കും. പിന്നെ വെള്ളം കണ്ടോ, ഞാൻ ഒരു ഗ്ലാസ് ആ വലിയ ഗ്ലാസ് അരി വെള്ളം അരിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ 2 ഗ്ലാസ് ഞാൻ വെള്ളം എടുത്തു കേട്ടോ, തിളച്ച വെള്ളം എടുക്കുക. അപ്പോൾ അതൊക്കെ ഒഴിച്ചു നന്നായി ഒന്ന് മിക്സാക്കി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ചപ്പോൾ അടച്ച് വെച്ച് വിസിൽ വെച്ചിട്ടാ. 2 വിസിൽ കറക്റ്റ്, 2 വിസിൽ വന്നതും കറക്റ്റ് ഞാൻ ഓഫാക്കി വെച്ചിട്ടാ. പിന്നെ വിസിൽ പോയിട്ടാട്ടാ ഞാൻ എടുത്ത്, ഞാൻ വിസിൽ തുറന്ന് വിടുക ഒന്നും ചെയ്തില്ല. അതങ്ങോട്ട് തുറന്ന് വെക്കണ മക്കളെ, അടിപൊളിയായിട്ട് കറക്റ്റ് സെറ്റായിട്ട് വന്നിക്കാട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അടി പിടിക്കോ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ മാഷാ അല്ലാ അടിപൊളിയായി കിട്ടിയിട്ടാ. ഒരു യൂട്യൂബ് വീഡിയോ കണ്ടു, പക്ഷേ ചാനൽ എനിക്ക് ഓർമ്മയില്ല, കാരണം ഈ വീഡിയോ എടുത്തിട്ട് ഒരു മാസത്തോളമായിട്ടാണ്. ഞാൻ ഇടാൻ ഭയങ്കര മടിയാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ. വീഡിയോ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ മടി കാരണമാട്ടാ വീഡിയോ ഇടാണ്ടായി. അപ്പം അതാ അടിപൊളി മക്കളെ, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയണ്ടല്ലോ അതിന്റെ എങ്ങനെയുണ്ട് സാധനം എന്നുള്ളത്. പിന്നെ നമ്മൾ തലേന്ന് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഗ്രേവി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാല ആക്കി വെച്ചിട്ട് കറിയിലിടാൻ. ഇതാ കുറച്ച് ചിക്കൻ നമ്മൾ ചില്ലി ചിക്കന്റെ മസാല ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് അതിലിട്ട് വെച്ചിട്ട് നന്നായി മിക്സാക്കി. പിന്നെ ഉച്ചയ്ക്ക് ചീരയായിരുന്നു കേട്ടോ, ഉമ്മ തലേന്ന് അരിഞ്ഞു വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അതിനെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടാ. ഉമ്മ ഇല്ല, ഉമ്മ ഉമ്മയുടെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ചിക്കന്റെ ഞാൻ പറഞ്ഞ തലേന്ന് പത്തിരിയും ചിക്കൻ കറിയും വെച്ചു. അപ്പോൾ അതിന്റെ ഗ്രേവി മാത്രം, എന്റെ ചിക്കൻ കഴിഞ്ഞു കേട്ടോ, കുറച്ചിട്ട് വെച്ചുള്ളൂ.
അപ്പോൾ ഇതാ ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചിക്കൻ പൊരിച്ചിട്ടിടാൻ വെച്ചു കേട്ടോ. നമ്മൾ എപ്പോഴും സാധാ പോലെയല്ലേ കറി വെക്കാറ്. അപ്പോൾ ഇതൊന്ന് വെറൈറ്റി ആക്കാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒരു റംഷിൻ്റെ പ്രോട്ടീൻ വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ റംഷിയുടെ പ്രോട്ടീൻ ആട്ടാ. അപ്പോൾ അതാക്കണ്ട്. അപ്പോൾ ഇതാട്ടെ നമ്മുടെ ഗ്രേവി. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വെച്ച കാരണം ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് തിളപ്പിച്ചിട്ട് സെറ്റാക്കാൻ വെച്ച്. അപ്പോൾ അതാ നമ്മുടെ ചീരപ്പേരി ലാസ്റ്റ് തേങ്ങയൊക്കെ ഇട്ട് അത് സെറ്റായിട്ടാ. ചിക്കൻ കറിയൊക്കെ അവിടെ ആവുന്നുണ്ട്. പിന്നെ കുട്ടീസിനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കട്ടെ. ഷേക്കുമ്പോൾ ഒരേ കരച്ചിലായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഒരുവിധം പൊരിച്ചിട്ട് ഒന്നായിട്ടുള്ളൂ കേട്ടോ. നല്ല അങ്ങോട്ട് ആക്കിയില്ല, ഒന്ന് വേവിച്ചെടുത്ത്, വേവിച്ചിട്ടല്ല കേട്ടോ, സോറി, പൊരിച്ചെടുത്ത്. എന്നിട്ട് ഇതാ മസാലയിൽ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് ആക്കിട്ടാ. അപ്പോൾ അതല്ല ചിക്കൻ കറി തലേന്ന് വെച്ചപ്പോൾ കുറച്ച് എരിവും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല ചിക്കൻ കറിയിൽ, സോറി ചിക്കൻ്റെ ആ മിക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചില്ലി പൊരിച്ചെടുക്കാൻ വെച്ചു. ആ ചിക്കൻ്റെ ആ എണ്ണയിൽ തന്നെ കേട്ടോ പൊരിച്ചെടുക്കണ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ മുകളിലെ കറിവേപ്പിലയും പച്ചമുളകുണ്ടല്ലോ അത് നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പൊരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇടാട്ടോ ചെയ്യണം. അപ്പോൾ അതാ ചിക്കനൊക്കെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. കുട്ടീസിനെ ഇടയ്ക്ക് ഞാൻ പോയി നോക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ നെയ്ച്ചോറ് നല്ല സെറ്റായി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അങ്ങനെ ആവുന്നുള്ളത്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് സെറ്റാക്കി കൊടുത്തിട്ടാ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയിൽ ചിക്കൻ ഇങ്ങനെ കിടന്ന് അതിൽ നന്നായി മിക്സായി വന്നു. പിന്നെ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ട് കുറച്ച് ഇതാ മല്ലിയിലയൊക്കെ ചെറുതായി മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടാ നല്ലൊരു സ്മെല്ലാണ് ട്ടോ. അങ്ങനെ അടച്ച് വെച്ചാൽ. പിന്നെ ഇതാ നമ്മുടെ എയർ ഫ്രയറിൽ വെച്ച ചിക്കനൊക്കെ സെറ്റായിട്ടാ. അതിൽ എണ്ണ കുറച്ച് മതി. അപ്പോൾ അതാ നമുക്ക് ഉച്ചക്കൽക്ക് നമുക്കുള്ള ആട്ടെ ഇത് ചില്ലി റംഷി ഇത് കഴിക്കില്ല, ഒരുപാട് എണ്ണയിലിട്ടൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാ ചില്ലിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതൊക്കെ പൊരിച്ചിട്ട് അതിൻ്റെ മുകളിലിട്ടിട്ടാ. കാണാൻ തന്നെ എന്ത് ഭംഗിയാന്നൊക്കെ. പിന്നെ എനിക്കാകെ പറയാനുള്ളത് നമുക്ക് 6000 സബ്സ്ക്രൈബേഴ്സായിട്ടോ 6K ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you കേട്ടോ. ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് ഇത്ര ആവുമെന്ന് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ കച്ചമ്പർ ഉണ്ടാക്കാൻ വെച്ചിട്ടാ, തൈര് അതൊക്കെ ഒഴിച്ചിട്ട് അത് സെറ്റാക്കി. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ റംഷി വന്നിട്ടാ. റംഷി വന്നിട്ട് കുട്ടീസിനെ റംഷി നോക്കി. അതുവരെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആകെ ഇടങ്ങറായിട്ടോ പണികൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ അവർ കരച്ചിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇതാ ഷേക്ക് ബോൾ പുറത്ത് പോയി ഇരിക്കുന്നുണ്ട്. ഒരേ കളിയാട്ടോ രണ്ടാളും കൂടിയിട്ട് ബോൾ തട്ടലും ഒക്കെ. ഷേക്ക് ബോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാട്ടോ ഓടി കളിക്കണ. ഹാന് പിന്നെ പുറത്തിറങ്ങിയ പിന്നെ എന്തിൻ്റെയൊക്കെ മുകളിൽ പിടിച്ച് കയറിയിട്ടുള്ള ഇലയും തൂപ്പൊക്കെ എടുത്തിട്ട് മുറ്റത്തിടും കേട്ടോ. നമുക്ക് ഇരട്ടി പണി ഉണ്ടാക്കി തരും ആള്. എന്തൊക്കെയോ പറയും.
പിന്നെ ദാ കുട്ടീസിനെയൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ ഉള്ളിലേക്ക് തന്നെ വന്നു കേട്ടോ. കാരണം കിച്ചൺ ക്ലീൻ ആക്കാണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ എല്ലാം ക്ലീൻ ആക്കാൻ വെച്ചു. പിന്നെ കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അതാ വെള്ളം വെച്ചു കേട്ടോ കറണ്ടടുപ്പിൽ. അപ്പം അതിൽ വെള്ളമൊക്കെ വെച്ചിട്ട് കുട്ടികളെ വേഗം കുളിപ്പിക്കാൻ വെച്ചു. ഇന്ന് പിന്നെ രാവിലെ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ ദാ റംഷിയുടെ ബനിയങ്ങളും ഞങ്ങളുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ കയ്യിൽ കഴുകാനുള്ള കലക്കിട്ടു കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ നെയ്ച്ചോറൊക്കെ ഒന്ന് തുറന്ന് നോക്കി, നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ചീരപ്പേരി ഞാൻ ലാസ്റ്റ് എന്തൊക്കെ ഉണ്ടാക്കിയതുള്ള വീഡിയോ എടുത്ത് വെച്ചാട്ടാ. ചിക്കൻ്റെ ഒരു ആ തലഭാഗം കണ്ടോ, അതിലത് ഞാൻ കടി തിന്ന് നോക്കിയതാട്ടാ എങ്ങനെയുണ്ടെന്ന്. അപ്പം അതാ ചില്ലിയും എല്ലാം നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫുഡൊക്കെ ആയി. അപ്പം ഞാൻ അതൊക്കെ ലാസ്റ്റായിട്ടൊരു വീഡിയോ എടുത്താട്ടാ. മുഴുവൻ പണികൾ കഴിയുമ്പോൾ ഇതാ 12 മണിയാവാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോൾ നല്ല മഴ കേട്ടോ. അപ്പം അതാ കുട്ടീസിന് ഫുഡ് കൊടുക്കാൻ വെച്ചിട്ട് പുറത്ത് പോയിട്ടാ. അപ്പോൾ ഇതാ ഉപ്പ് പച്ചക്കറികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നനവുള്ള പച്ചക്കറിയായിരുന്നു കേട്ടോ. അപ്പം ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ വിരുത്തിയിടുക കേട്ടോ ചെയ്ത്. കാരണം നല്ല നനവുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചാൽ കേട് വന്നാലോ പറഞ്ഞിട്ട്. പിന്നെ ഇതാ നമ്മൾ റൂമിലേക്ക് പോയിട്ടാ. അവിടുത്തെ എല്ലാ പണികളും കഴിഞ്ഞ് റൂമിലേക്ക് പോയി. രാവിലെ കണ്ടോ ബെഡ്ഷീറ്റൊക്കെ എല്ലാം തിരുമാട്ടത് നമ്മൾ വന്നിട്ടാട്ടോ മാറ്റുക. പണികളൊക്കെ ഇനി വന്നിട്ട് തുണികൾ മാറ്റും കേട്ടോ. അപ്പം അതാ ബെഡ്ഷീറ്റൊക്കെ വിരിക്കണം. ഇനി ശേഖുമ്പോൾ അവിടെ എന്തോ കളിക്കട്ടെ, സ്വിച്ചിൽ കളിക്കട്ടെ. അപ്പം മെയിൻ പരിപാടി സ്വിച്ചിൽ ഫാൻ ഓഫാക്കുക, ഫാൻ ഇടുക, ലൈറ്റ് ഇടുക. നമ്മൾ ഫാൻ ലൈറ്റൊക്കെ ഇട്ട് അതിനെ ഓഫാക്കുക. ഇതൊക്കെ കേട്ടോ ആളുടെ മെയിൻ പരിപാടി. പിന്നെ ഇതാ ഇതൊക്കെ കേട്ടോ. അപ്പം നല്ല മഴ ഉണ്ട് കേട്ടോ, നേരത്തെ നല്ല വെയിലായിരുന്നു. അപ്പം ഇതാ നിങ്ങൾക്ക് ആ ഒരു വ്യൂ ഒക്കെ കാണിച്ചു തരികയാണ് ഞാൻ. പുറത്ത് അപ്പുറത്തെ വീട്ടിലത്തെ ആളൊന്നും ഇരിപ്പില്ല കേട്ടോ, അതാണ് അവിടെ പൊന്തക്കാട് പോലെ ഇരിക്കണത്. പിന്നെ ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. ബെഡ്ഷീറ്റ് വിരിച്ച പിന്നെ ശേഖമോൾക്ക് നീണ്ട് നിവർന്ന് കിടക്കണം കേട്ടോ. അതുപോലെ നമ്മൾ AC ഇടൂലേ, അപ്പോൾ ഇതുപോലെ വന്ന് കിടക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ ചില്ലിയും കറിയും ഒക്കെ ഇഷ്ടമായ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യട്ടോ. പിന്നെ ഹാനിയ റംഷിയുടെ കൂടെ താഴെയായിരുന്നു കേട്ടോ, അവൾ മേളിക്ക് വന്നില്ല. അപ്പോൾ കുട്ടീസിന് ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ അവന് സുഖമായിട്ട് ഉറക്കാമല്ലോ പറഞ്ഞിട്ട്. ശേഖമോൾ കണ്ടോ ബെഡ്ഷീറ്റ് വിരിച്ചാൽ ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ കിടക്കാൻ. പിന്നെ ദാ റംഷി റൂമിലേക്ക് വന്നിട്ട് കുട്ടീസിനെയൊക്കെ ഉറക്കിയിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ടാ. ദാ കോഴിക്കാലൊക്കെ എടുത്തിട്ട് കേക്കിൻ്റെ ഗെയ്സ് നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. പിന്നെ റംഷി ബ്രൗണി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് ബ്രൗണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. Thank you for watching.